രണ്ടാം ലോക മഹായുദ്ധം കഴിയുന്നതിന് മുൻപായിട്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ആഗോളമായിട്ട് ആ യുദ്ധത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ വന്നപ്പോൾ ഇന്ത്യയിലെ വെസ്റ്റ് ബംഗാൾ ബംഗാളിലെ ബംഗാൾ ഫാമിൻ എന്ന ഒരു വരാൻ പാടില്ലാത്ത സംഭവം വന്നു. അതായത് ബംഗാൾ ഇത് കംപ്ലീറ്റ് ദാരിദ്ര്യത്തിൻ്റെ വക്കിലെത്തി, അവർക്കൊന്നും കഴിക്കാൻ കിട്ടാത്തൊരവസ്ഥ വന്നു. അത് ഒരു കണക്കിൽ എല്ലാവരും ചേർന്ന് തരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതേ സമയത്ത് അന്ന് കേരളം അല്ലെ ട്രാവൻകൂർ ഭരിച്ചുകൊണ്ടിരുന്നത് രാജവംശത്തിൻ്റെ ഇളയാൾ, ഏറ്റവും അവസാനത്തെ ആളായ ബാലരാമവർമ്മ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ക്രിയേറ്റിവിറ്റിയുള്ള ഒരു ഇതായിരുന്നു നമ്മുടെ സി പി രാമസ്വാമി അയ്യർ. അദ്ദേഹമായിട്ട് അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ദിവാനായിട്ട് വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹവും ഈ ദിവാനും കൂടെ ഭാവിയിൽ ഇത് കേരളത്തിനും ഇതുപോലെ തിരുവ തിരു ട്രാവൻകൂറിനും ഇതേമാതിരി അവസ്ഥ വരാം വരാതിരിക്കാൻ വേണ്ടി ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് ഒരു ഫെർട്ടിലൈസർ കമ്പനി ഉണ്ടാക്കിയാൽ ഒരു പരിധി വരെ ഈ ക്ഷാമം കുറയ്ക്കാനും കൃഷി കാർഷിക വിഭവങ്ങളുടെ അളവ് വർദ്ധിച്ച നിലയിൽ കൂട്ടിക്കിട്ടുവാനും അത് പര്യാപ്തമാകുമെന്നവർ തീരുമാനിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ അതിനുവേണ്ടി പല പല കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇവർ ഇതിൻ്റെ ഉത്തരവാദിത്വം അന്നത്തെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഒരു പവർ പ്ലാന്റിൻ്റെ പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് കമ്മീഷൻ്റെ ആൾക്കാരും പിന്നെ മേട്ടൂർ കെമിക്കൽസിൻ്റെ ആളായിട്ടുള്ള ശേഷസായി ബ്രദേഴ്സിനെ വിളിച്ചിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അവരൊരു പ്രൈവറ്റ് ഏജൻസിയാണ്. അവരെ വിളിച്ചു വരുത്തി അത് സംസാരിച്ച് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി അവരിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അന്നത്തെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ചീഫ് എഞ്ചിനീയറായിട്ടിരുന്ന കെ പി പി മേനോൻ എന്ന് പറഞ്ഞ ഒരാളെയും കൂടെ അദ്ദേഹത്തിനെ പറ്റി ഒരു അഭിപ്രായം നോക്കാമെന്ന് വെച്ചു. പുള്ളിക്ക് അത് എവിടുന്ന് ഒരു പേപ്പർ കിട്ടി ഒരു പ്രോസസ്സിനെ പറ്റി, ഇങ്ങനെ തടിയിൽ നിന്നും ഹൈഡ്രജൻ ഉണ്ടാക്കാൻ ഒരു പ്രോസസ്സ് ഉണ്ട് എന്നുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽഡ് സ്റ്റഡിക്ക് വേണ്ടി അവർ അത് സി പി രാമസ്വാമി അയ്യരുടെ തീരുമാനപ്രകാരം ഈ കെ പി പി മേനോനും ശേഷായി ഗ്രൂപ്പിൻ്റെ ആൾക്കാരും കൂടെ ഫോറിൻ രാജ്യത്തിലേക്ക് പോയി. അവിടെ ഇംഗ്ലണ്ടിലേക്കും പിന്നെ യു എസ് എയിലേക്കും. അവിടെ നിന്ന് അവർക്ക് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടി. ആ കിട്ടിയ അതിൻ്റെ അറിവ് കൊണ്ട് വെച്ച് അറിവ് വെച്ചിട്ട് അവരുടെ എഫ് എ സിറ്റി എന്നുള്ള വളക്കമ്പനി ഏലൂരിൽ തുടങ്ങാൻ വേണ്ടി തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് എഫ് എ സിറ്റിക്ക് തറക്കല്ലിടുന്നത്, മറ്റു കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇതിനു വേണ്ടിയുള്ള ഹൈ അതായത് ഏത് ഏത് പ്ലാന്റിലും എവിടെയും മല വളമുണ്ടാക്കണമെങ്കിൽ അതിൻ്റെ ബേസിക് എലിമെൻ്റ് എന്ന് പറയുന്ന സാധനം നൈട്രജൻ കിട്ടുക എന്നുള്ളതാണ്. നൈട്രജൻ കിട്ടണമെങ്കിൽ അതിന് അമോണിയ വേണം. അമോണിയ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസമുള്ള കാര്യം. അപ്പോൾ അന്നത്തെ കാലത്ത് സയൻസൊക്കെ അത്രേ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ വെളിച്ചത്തിൽ ഈ പറഞ്ഞ ആ നോളജ് വെച്ചിട്ടും ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും കൂടെ കൊടുത്ത ആ അഡീഷണൽ ഉപദേശത്തിൻ്റെ പ്രകാരത്തിൽ നമുക്ക് മലയാറ്റൂർ ഫോറസ്റ്റിൽ നിന്ന് നമ്മുടെ തടി കൊണ്ടുവന്നിട്ട് അത് നമ്മൾ ബോയിൽ ചെയ്ത് അതിൽ നിന്ന് ഹൈഡ്രജൻ ഉണ്ടാക്കുന്ന പ്രോസസ്സ് നമ്മൾ ചെയ്തത്. അതിൻ്റെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ അത് കാർബൺ മോണോക്സൈഡും അല്ല കാർബൺ ഡൈ ഓക്സൈഡും പിന്നെ അതിന് കൂടെ ഹൈഡ്രജനും കൂടെ വെള്ളവും കൂടെ വർക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഹൈഡ്രജൻ കിട്ടും. അതിൽ നിന്ന് ഞങ്ങൾ ഹൈഡ്രജൻ വെച്ചിട്ട് നമ്മളൊരു ഇരുപത് ടൺ അമോണിയ ഒരു ദിവസം ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്ലാന്റ് ഏലൂരിൽ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇരുപത് ടൺ അമോണിയ നമുക്ക് പോരാ, പക്ഷേ അത് വെച്ചിട്ടൊരു പതിനായിരം ടണ്ണെങ്കിലും സ്റ്റോക്ക് ചെയ്യാന്നുള്ളതാണ് മൊത്തം കൊണ്ട് അഭിപ്രായം ഉണ്ടായിരുന്നത്. അത് കുറേയൊക്കെ ചെയ്യാൻ പറ്റി. അപ്പോഴത്തേക്കും അതിൻ്റെ അടുത്ത സ്റ്റേജിൽ എഫ് എസ് സി ടി തന്നെ അന്ന് വന്ന Pallivasal hydro electric project commission ചെയ്തു. അപ്പോൾ അതിലുണ്ടാകുന്ന കറണ്ടിൻ്റെ മെയിൻ ഭാഗം എന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അതിനടുത്തുള്ള അലിപ്പുറം എന്ന് പറഞ്ഞ അലുമിനിയം ഇന്ത്യൻ അലൂമിനിയം കമ്പനിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ബാക്കി കറണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഇലക്ട്രോളിസിസ് ഓഫ് വാട്ടർ എന്നുള്ളതിൻ്റെ തത്വം വെച്ചിട്ട് ഇലക്ട്രോലൈസേഴ്സിൽ നിന്നും ഒരു രണ്ട് ഒരു ഇലക്ട്രോലൈസറിൽ നിന്ന് രണ്ടര ടൺ അമോണിയക്കുള്ള ഹൈഡ്രജൻ കിട്ടും. അങ്ങനെ എട്ടെണ്ണം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരിക. അങ്ങനെ നമുക്ക് ഒരു ഇരുപത് ടൺ അമോണിയ കൂടെ അഡീഷണലായിട്ട് ഉണ്ടാക്കാനും പറ്റി. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി നാൽപ്പത് ടണ്ണിലെത്തി. ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴൊക്കെയാണ് ഈ സംഭവം നടക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞ് പടിപടിയായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ഉയർന്നു വന്നു കഴിഞ്ഞ് പിന്നീട് ടെക്സഗോ ഗ്യാസിഫിക്കേഷൻ പ്ലാന്റ് എന്ന് പറഞ്ഞ പവർ ഗ്യാസ് കോർപ്പറേഷൻ്റെ കീഴിലുള്ള ഗ്രേറ്റ് ബ്രിട്ടനിൽപ്പെട്ട ഒരു സ്ഥലമാണത്. അവിടെ അവരിവിടെ വന്നിട്ട് നാഫ്ത എന്ന് പറഞ്ഞ സാധനം അതിൽ നിന്ന് ഹൈഡ്രജൻ ഉണ്ടാക്കാൻ ഒരു പ്രോസസ്സ് കണ്ടുപിടിച്ചത്. നാഫ്തയുടെ പാർഷ്യൽ ഓക്സിഡേഷൻ എന്നാണ് നമ്മൾ ആ പ്രോസസ്സിൽ പറയുന്നത്. അങ്ങനെ അത് അതിൽ നിന്നും ഒരു നാൽപ്പത് ടൺ അമോണിയ പെർ ഡേ ഉണ്ടാക്കാനുള്ള ഒരു പ്ലാന്റ് നമ്മൾ ഏലൂരിൽ സ്ഥാപിക്കുന്നു. അത് പ്രാവർത്തികമായിട്ട് വന്നത് ഇത്രയൊക്കെ സംസാരിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തി നാലിലേക്കാണത് പ്രാവർത്തികമായിട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സ്റ്റേജ് കഴിഞ്ഞ് പറഞ്ഞാൽ അപ്പോഴത്തേക്കും അവിടെ അതിന് അതിന് അനുസ അനു അനുയോജ്യമായിട്ടുള്ള ടൗൺഷിപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തു. അന്നുണ്ടായിരുന്ന സി എം ഡിമാർ എല്ലാം കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ശേഷായി പ്രദേശത്തിൻ്റെ അതിന് ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിതൊരു പ്രൈവറ്റ് ഏജൻസിയുടെ ഇരിക്കേണ്ടതെന്ന് വെച്ചിട്ട് ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിലേക്ക് അത് രണ്ട് വർഷം അത് പോയി. അത് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിൽ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ, അത് government of India take up ചെയ്ത as a public sector enterprise.